Hari Om. എല്ലാ സഹോദരി സഹോദരന്മാർക്കും വിശ്വകുടുംബ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വിഷ്ണു യോഗയുടെ 13-ാമത്തെ പാഠമാണ് നാം ഇന്ന് പഠിക്കാൻ പോകുന്നത്. വിഷ്ണു യോഗയിൽ 3 അധ്യായമേ ഉള്ളൂ. ഓർക്കുക, നമ്മൾ ഈ വിഷ്ണു യോഗ പഠിക്കുന്നത് നമ്മുടെ ഉള്ളിൽ ഊർജമായിരിക്കുന്ന ഭഗവാനെ കണ്ടെത്തുക എന്നതാണ്. ഭഗവാനെ കണ്ടെത്തുന്ന ആ പ്രക്രിയയാണ് നമ്മൾ ആത്മദർശനം അഥവാ എൻലൈറ്റ്മെന്റ് എന്ന് പറയുന്നത്. വിഷ്ണു യോഗയിൽ കൂടി നാം 3 യോഗങ്ങളാണ് പഠിക്കുന്നത്. ഒന്ന് ഭക്തി, 2 കർമ്മം, 3 ജ്ഞാനം. കഴിഞ്ഞ 4 ദിവസമായി നമ്മൾ കർമ്മത്തെക്കുറിച്ച് തന്നെയാണ് പഠിക്കുന്നത്. കർമ്മം എന്ന് പറഞ്ഞാൽ ഉപജീവനത്തിനായി നമ്മൾ ജോലി എടുക്കുന്ന അത് മാത്രമല്ല, അതായത് നമ്മുടെ നിത്യവൃത്തിക്കായി, നമ്മുടെ ഉപജീവനത്തിനായി, നമ്മുടെ വരുമാനത്തിനായി നമ്മൾ ഏതെങ്കിലുമൊക്കെ തൊഴിൽ കണ്ടെത്താറുണ്ട്. അത് മാത്രമല്ല കർമ്മം. നമ്മൾ രാവിലെ എണീക്കുന്നത് മുതൽ രാത്രി കിടന്ന് ഉറങ്ങുന്നത് വരെ നമ്മൾ എന്തെല്ലാം ഒരു ദിവസം ചെയ്തുകൊണ്ടിരിക്കുന്നു, അതെല്ലാം കർമ്മം തന്നെയാണ്. കർമ്മങ്ങളെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് ഈശ്വര കർമ്മങ്ങളും ഒന്ന് സ്വകർമ്മങ്ങളും. ഈശ്വരകർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ ഈശ്വരൻ നമ്മുടെ ഉള്ളിലിരുന്നുകൊണ്ട് നമ്മളെ സൃഷ്ടിക്കുന്നതും നമ്മളെ രക്ഷിക്കുന്നതും നമ്മളെ മരണത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത്. സൃഷ്ടിസ്ഥിതി സംഹാരം, ഈ 3 കർമ്മങ്ങളും നമ്മുടെ ഉള്ളിലിരുന്നുകൊണ്ട് ഈശ്വരൻ ചെയ്യുന്നത്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ കൂടുതൽ പഠിച്ചു കഴിഞ്ഞു. അടുത്തത് നമ്മൾ സ്വകർമ്മങ്ങളെ കുറിച്ചാണ്. സ്വകർമ്മങ്ങളെ കുറിച്ച് പറയുമ്പം സ്വകർമ്മങ്ങളിൽ 3 കൂട്ടം കാര്യങ്ങൾ ഉൾപ്പെടും. നമ്മൾ വാക്കുകൊണ്ടുള്ള കർമ്മങ്ങളുണ്ട്, മനസ്സുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളുണ്ട്, കൈകൾ കൊണ്ട് ചെയ്യുന്നത്, പ്രവൃത്തിയിൽ കൂടെ ചെയ്യുന്ന കർമ്മങ്ങളുണ്ട്. അപ്പം മനസ്സാ വാച കർമ്മണ ഈ 3 രീതിയിൽ നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ആ കർമ്മങ്ങളെ തന്നെ വീണ്ടും നമ്മൾ രണ്ടായിട്ട് തിരിക്കുകയാണ്. അതായത് ഒന്ന് പുണ്യകർമ്മങ്ങൾ, രണ്ടാമത്തേത് പാപകർമ്മങ്ങൾ. പുണ്യകർമ്മങ്ങളെ കുറിച്ച് ഇന്നലെ നമ്മൾ കുറച്ച് പഠിച്ചു. ഏകദേശം 9 പോയിന്റ് നമ്മൾ കവർ ചെയ്തു. അതൊന്നും കൂടി നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. ആദ്യത്തേതെന്ന് പറഞ്ഞാൽ ആരാധനയാണ്. ഏറ്റവും സർവശ്രേഷ്ഠമായ കർമ്മം എന്ന് പറയുന്നത് ആരാധന തന്നെയാണ്. അതായത് നമ്മുടെ ഉള്ളിൽ പ്രാണനായിരിക്കുന്ന അല്ലെങ്കിൽ ഊർജമായിരിക്കുന്ന ഈശ്വരനെ ആരാധിക്കുക എന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം. അത് കഴിഞ്ഞിട്ട് ധാരാളം കർമ്മങ്ങളുണ്ട്. ഞാനൊരു ഏകദേശം ഒരു 10-50 പോയിന്റോളം എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കുറച്ച് പഠിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. രണ്ടാമത്തേത് മറ്റുള്ളവരെ സഹായിക്കുക എന്നാണ്. നമ്മളെ കൊണ്ട് കഴിയാവുന്ന സഹായം മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക. മൂന്നാമത്തേന്ന് പറഞ്ഞാൽ സഹജീവികളോട് സ്നേഹത്തോടെ പെരുമാറുക എന്നതാണ്. അതായത് ഈ സ്നേഹം നമുക്കുണ്ടാവണേ നമ്മൾ നമ്മളെ സ്നേഹിക്കണം. നമ്മളുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാനെ, അതായത് ഭക്തിയിൽ കൂടെ നമ്മൾ സ്നേഹിക്കുമ്പോൾ നമ്മൾ നമ്മൾക്ക് എത്ര പ്രിയപ്പെട്ടവരാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെയല്ലേ ഓരോരുത്തരും അവരവർക്ക് പ്രിയപ്പെട്ടവരല്ലേ. നാം നമ്മുടെ ഉള്ളിലെ ഭഗവാനെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളുടെ ചുറ്റുമുള്ളവരിലും ഭഗവാനുണ്ട്. അപ്പം നമ്മൾക്ക് അവരെ കൂടി സ്നേഹിക്കണം എന്നൊരു ബോധം നമ്മുടെ മനസ്സിലുണ്ടാകും. അതാണ് നിന്നെ പോലെ നിന്നെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് കർത്താവ് യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. അടുത്തത് എല്ലാവരോടും, നാലാമത്തെ കാര്യമാണ്, എല്ലാവരോടും ബഹുമാനത്തോടു കൂടി പെരുമാറുക. നമ്മൾ മറ്റുള്ളവരെ കാണുമ്പോൾ ഒന്ന് കൈകൂപ്പുക. അപ്പോൾ അവിടെ നമ്മൾ നമ്മുടെ വിനയ സ്വഭാവമാണ് നമ്മൾ കാണിക്കുന്നത്. അഹങ്കാരം നമുക്കില്ലെന്നുള്ളതാണ് മറ്റുള്ളവരെ കാണുമ്പോൾ കൈകൂപ്പുന്നത്. അതാണ് എല്ലാവരോടും ബഹുമാനത്തോടെ പെരുമാറുക. അഞ്ചാമത്തേത് മാതാപിതാക്കളെ സ്നേഹിക്കുക, അവരെ സേവിക്കുക, വാർദ്ധക്യകാലത്ത് അവരെ സംരക്ഷിക്കുക. ഇതും നമ്മുടെ ഒരു പ്രധാനപ്പെട്ട പുണ്യകർമ്മം തന്നെയാണ്.
ആറാമത്തേതെന്ന് പറഞ്ഞാൽ മക്കളെ വളർത്തി വലുതാക്കി അവരെ ഒരു കരയിലെത്തിക്കുക. കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും, അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കും, അവർക്ക് വേണ്ടുന്ന എല്ലാം ചെയ്തു കൊടുക്കും. അതിനോടൊപ്പം അവരെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാൻ, ചെറുപ്പം തൊട്ടേ കുഞ്ഞുങ്ങളെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാൻ പഠിപ്പിക്കണം. ടീച്ചറിന്റെ മുത്തശ്ശി പറയാറുണ്ട്, ഒരു പ്ലാവല പറക്കാൻ സമയമാകുമ്പോൾ ആ കുട്ടിയെ കൊണ്ട് പ്ലാവല എടുപ്പിക്കണം, ഈർക്കിൽ പെറുക്കാൻ സമയമാകുമ്പോൾ അവരെ കൊണ്ട് ഈർക്കിൽ എടുപ്പിക്കണം. അതുപോലെ മക്കളെ അങ്ങനെ സുഖലോലുപരാക്കി വളർത്തുന്നത് ഒരു പുണ്യകർമ്മമല്ല. അപ്പം കുഞ്ഞിലെ തൊട്ട് അവരെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ജോലികൾ എടുക്കാൻ പഠിപ്പിക്കുന്നത് വളരെ നന്നായിരിക്കും. അതോടൊപ്പം തന്നെ അവരെ അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, അവരെ ഒരു കരയിലെത്തിക്കുക, അവർക്ക് വിവാഹം കഴിച്ച് കൊടുക്കുക. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെ അവരുടെ വഴിക്ക് വിടുക. നമ്മൾ അവരെ പുറകെ പോയി അവരെ ശല്യപ്പെടുത്താൻ പാടില്ല. അടുത്തത് എട്ടാമത്തത്, ആപത്ത് വരുമ്പോൾ ഓടിയെത്തുക. മറ്റുള്ളവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടും പ്രയാസം വരുമ്പോൾ നമ്മൾ ഓടിയെത്തണം. ഒൻപതാമത്തെ, ദാനം ചെയ്യുക. കഴിയുന്ന രീതിയിൽ നമുക്ക് ഉള്ളതിൻ്റെ അനുസരിച്ച് എന്തെങ്കിലുമൊക്കെ ദാനം ചെയ്യുക. ആഹാരമായാലും വസ്ത്രമായാലും എന്തെങ്കിലും നമ്മളെ കഴിയുന്ന രീതിയിൽ ദാനം ചെയ്യുക. പത്താമത്തേത്, ജ്ഞാനം അഥവാ അറിവ് പകരുക. നമുക്കുള്ള ജ്ഞാനം മറ്റുള്ളവർക്ക് വേണ്ടി പകർന്നു കൊടുക്കുക. ഇപ്പം ടീച്ചർ അത് തന്നെയാണ് ചെയ്യുന്നത്. ഫേസ്ബുക്കിൽ കൂടെയും വാട്സപ്പിൽ കൂടെയും എല്ലാ സ്ഥലത്തിൽ കൂടെയും എല്ലാ സോഷ്യൽ മീഡിയയിൽ കൂടെയും അറിയാവുന്ന ജ്ഞാനമൊക്കെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക ചെയ്യുന്നത്. ഇതിന് എന്തെങ്കിലും കിട്ടാനോ ഇതിൽ നിന്ന് യാതൊരു പ്രതിഫലവും പ്രതീക്ഷിച്ചിട്ടല്ല ചെയ്യുന്നത്. നമുക്ക് കിട്ടിയ അറിവ് നമ്മൾ പങ്കുവയ്ക്കുന്നു, അത്രയേ ഉള്ളൂ. 11, ഗുരുക്കന്മാരെ ബഹുമാനിക്കുക, വന്ദിക്കുക. നമുക്ക് ധാരാളം ഗുരുക്കന്മാരുണ്ടാവും. ടീച്ചറിന് ഏകദേശം 12 ഗുരുക്കന്മാരുണ്ട്. ആ 12 ഗുരുക്കന്മാരിൽ കൂടെ കിട്ടിയത് 25% അറിവ് മാത്രമാണ്. ബാക്കി 75% അറിവ് ടീച്ചറിന്റെ സ്വന്തം അനുഭവത്തിലെ അറിവ് തന്നെയാണ്. അപ്പൊ നമ്മളൊരു വ്യക്തി പരിപൂർണനാവണമെങ്കിൽ പലരുടെയും സഹായങ്ങൾ വേണ്ടിവരും, പലരുടെയും ഉപദേശങ്ങൾ തേടേണ്ടി വരും. പക്ഷെങ്കിൽ സാധാരണ മനുഷ്യരുടെ ഉപദേശം തേടിക്കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന വഴിയിൽ എത്തത്തില്ല. പലരും പലരെയും കൊണ്ട് കുഴി ചാടിക്കുന്ന അനുഭവങ്ങളുണ്ട്. അപ്പൊ മഹാന്മാരെ വേണം നമ്മൾ ഗുരുക്കന്മാരായിട്ട് കാണാൻ. അപ്പൊ ഗുരുക്കന്മാരെ നമ്മൾ ബഹുമാനിക്കുക, വന്ദിക്കുക. അടുത്ത 12ാമത്തെ, മുതിർന്നവരുടെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങുക. ഇതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. ഇതൊരു വലിയ മനസ്സുള്ള ഒരു ശ്രേഷ്ഠരായ വ്യക്തികൾക്ക് മാത്രം കഴിയുന്ന കാര്യമാണ്. മറ്റുള്ളവരെ കാണുമ്പോൾ കാല് തൊട്ട് വന്ദിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഈശ്വര വിഗ്രഹങ്ങളെ, ഈശ്വര ബിംബങ്ങളെ കാണുമ്പം അതിനെ വന്ദിക്കുക. എല്ലാത്തിലും ഒരു ശക്തി തന്നെയാണ്, ഒരു ചൈതന്യം തന്നെയാണ് ഇരിക്കുന്നുള്ള ഒരു ബോധമുള്ളത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ വണങ്ങാൻ തോന്നുന്നത്. അത് ഒരു വലിയ പുണ്യ പ്രവൃത്തി തന്നെയാണ്. 13ാമത്തെ, എല്ലാ മതങ്ങളെയും എല്ലാ ജാതികളെയും എല്ലാ ദൈവസങ്കല്പങ്ങളെയും എല്ലാ ദേവീ ദേവതമാരെയും നമ്മൾ എല്ലാത്തിനെയും ബഹുമാനിക്കുക. ഒന്നും മോശമാണെന്ന് പറയരുത്. എല്ലാ മതത്തിൽ ഇഷ്ടം പോലെ പുഴുക്കുത്തുകളുണ്ട്. ഒരു മതവും ഒന്നിനേക്കാൾ ശ്രേഷ്ഠമാണെന്ന് പറയാൻ പറ്റത്തില്ല. എല്ലാത്തിലും അതിൻ്റെതായിട്ടുള്ള ന്യൂനതകളുണ്ട്, നല്ലതുകൊണ്ട് ചീത്തയായ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒന്നും പൂർണ്ണമായിട്ട് മോശമല്ല. അതുകൊണ്ട് നമ്മൾ ഒന്നിനെയും എന്താ പറയുന്നത്, നിന്ദിക്കാൻ പാടില്ല. വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കാൻ പാടില്ല, അവരെ ബഹുമാനിക്കുക. 14ാമത്തെ, മറ്റുള്ളവരുടെ തെറ്റുകൾ പൊറുക്കുക. നീ നമ്മളോട് എന്തെങ്കിലും ദ്രോഹം ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മളങ്ങ് ക്ഷമിക്കുക. നമ്മൾ മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിക്കുമ്പോൾ നമ്മളുടെ തെറ്റുകൾ ഭഗവാൻ ക്ഷമിക്കുമെന്നാണ്. അപ്പൊ മറ്റുള്ളവരുടെ തെറ്റുകൾ നമ്മൾ എപ്പോഴും ക്ഷമിക്കാൻ തയ്യാറാവുക. അതൊരു പുണ്യപ്രവൃത്തി തന്നെയാണ്. 15-ാമത്തെ, ആരോടും വെറുപ്പോ പകയോ സൂക്ഷിക്കാതിരിക്കുക. നമ്മൾ നമ്മുടെ മനസ്സിൽ ആരോടും ദേഷ്യം വേണ്ട, പക വേണ്ട. കാരണം നമ്മുടെ ഉള്ളിൽ ഭഗവാനല്ലേ ഇരിക്കുന്നത്. ഭഗവാൻ ഇരിക്കുന്നിടത്ത് പുണ്യപരമായ അല്ലെങ്കിൽ നല്ല നല്ല പരിശുദ്ധമായ കാര്യങ്ങൾ വേണം നമ്മുടെ മനസ്സിൽ കയറ്റാൻ. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ശുദ്ധമായ കാര്യങ്ങളാണ് പോസിറ്റീവ് കാര്യങ്ങൾ. പോസിറ്റീവ് ചിന്തകളെ കൊണ്ടുവരാൻ പാടുള്ളൂ. അവിടെ നമ്മൾ മറ്റുള്ളവരുടെ വെറുപ്പ് സൂക്ഷിക്കാൻ പാടില്ല, പക സൂക്ഷിക്കാൻ പാടില്ല. അത് തന്നെ ഒരു പുണ്യപ്രവൃത്തിയാണ്. 16-ാമത്തെ, സ്വധർമ്മം അനുഷ്ഠിക്കുക. അതായത് നമ്മുടെ സ്വന്തം കാര്യം നമ്മൾ സ്വയം ചെയ്യുക എന്നുള്ളതാണ്. ഇത് മിക്ക വീടുകളിലും വലിയൊരു പ്രശ്നമാണ്. ചിലപ്പം ഭർത്താവായിരിക്കും പറയുന്നത്, രാവിലെ എഴുന്നേൽക്കും എൻ്റെ പേസ്റ്റ് എവിടെ, ബ്രഷ് എവിടെ, അല്ലെങ്കിൽ കുളിക്കാൻ പോകുമ്പോൾ തോർത്തെവിടെ, സോപ്പ് എവിടെ, കുളി കഴിഞ്ഞ് വന്നാൽ ചോദിക്കും പാൻ്റ് എവിടെ, ഷർട്ട് എവിടെ, അല്ലെങ്കിൽ മുണ്ടെവിടെ. ഇങ്ങനെ ഓരോ കാര്യത്തിന് ഭാര്യയെ ബുദ്ധിമുട്ടിച്ച് കൊണ്ടിരിക്കുന്ന ധാരാളം ഭർത്താക്കന്മാർ ഈ ലോകത്തുണ്ട്. അപ്പം ഭാര്യ മനസ്സിൽ പറയും, ഭഗവാനെ ഈ പണ്ടാരക്കാലിനെ കൊണ്ട് തോറ്റല്ലോ എന്ന്. അപ്പൊ അതൊരു സത്യമാണ്. അപ്പോഴത്തേന് ആ പണ്ടാരക്കാലൻ എന്നുള്ളൊരു വാക്കെന്ന് പറഞ്ഞാൽ നെഗറ്റീവ് വേർഡാണ്. അപ്പൊ നെഗറ്റീവ് എനർജി ആ ഭാര്യയിൽ ഉണ്ടായി, അത് ആ ഭർത്താവിലോട്ട് പ്രവഹിക്കുകയാണ്. നമുക്കൊരു പ്ലസ് പോയിന്റ് കിട്ടും, ഒരു നെഗറ്റീവിന്റെ ഒരു പോയിന്റ് നമ്മളിൽ വന്നു കഴിഞ്ഞു. അപ്പൊ നമ്മൾ കഴിയുന്ന രീതിയിൽ മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കരുത്. നമ്മൾ ഇങ്ങനെ ഒരാളെ ബുദ്ധിമുട്ടിച്ച് ബുദ്ധിമുട്ടിച്ച് പതുക്കെ പതുക്കെ അവർ നമ്മളെ വെറുക്കാൻ തുടങ്ങും. അപ്പൊ നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ സ്വയം ചെയ്യുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ ഒരു കാരണവശാലും ബുദ്ധിമുട്ടിക്കരുത്. മക്കളെ കൊണ്ടായാലും മക്കളോടും ചെറുപ്പം തൊട്ടേ മുടി ചീകാൻ പ്രായമാകുമ്പോൾ തന്നെ മുടി ചീകാൻ പറയണം. മുടി കെട്ടാൻ പ്രായത്തിൽ അങ്ങനെ ചെയ്യണം. സ്വന്തമായിട്ട് വസ്ത്രം ഇടാൻ പാവുന്ന പറ്റിയ പ്രായത്തിൽ അത് ചെയ്യാൻ പഠിപ്പിക്കണം. എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്യാൻ നമ്മൾ കുട്ടികളെയും പഠിപ്പിക്കണം. നമ്മളത് സ്വയം ചെയ്ത് കാണിക്കുകയും ചെയ്യണം. അപ്പം അതൊരു വലിയ കാര്യമാണ്, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ഇതിൽ കൂടെ പകുതി പ്രശ്നം ഒരു വീട്ടിലെ ഇല്ലാതാവും. പിന്നെ അടുത്തത് 17-ാമത്, നമ്മളായിട്ട് ആരോടും വഴക്കിന് പോകരുത്. നമ്മൾ വഴക്കിന് കാരണമായി തരുന്നത്. ഇനി ആരെങ്കിലും വഴക്കിന് വന്നാലും നമ്മളങ്ങ് വിട്ടേക്കുക. നമ്മളവിടെ സംയമനം പാലിക്കുക. അതായത് രണ്ട് കൈ കൊണ്ടും കൊട്ടിയെങ്കിലല്ലേ ശബ്ദം ഉണ്ടാവുമെന്ന് പറയുന്നത് പോലെ രണ്ടുപേര് കൂടിയെങ്കിലേ വഴക്കുണ്ടാവുള്ളൂ. ഇപ്പം വീടുകളിലായാലും ഭർത്താവ് എന്തെങ്കിലും വഴക്ക് പറയുവോ പള്ളു പറയുകയോ ഒക്കെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഭാര്യ അങ്ങ് മിണ്ടാതിരുന്ന പ്രശ്നമില്ല. ഇനി ഭാര്യ ഇനി പറയുന്ന കേട്ടാ ഭർത്താവ് ഒരു ചെവിയിൽ രണ്ട് ചെവിയും പൊത്തി അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കാതെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക. അപ്പൊ ആ വീട്ടിൽ വഴക്കുണ്ടാവില്ല. 18-ാമത്തെ, മനസ്സിനെ എപ്പോഴും സന്തോഷിപ്പിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. നമുക്ക് ഡ്യൂട്ടി ടൈം ഉണ്ട്. ഇപ്പൊ ടീച്ചർ ഏകദേശം 6 മണിക്കൂറോളം ദിവസം ജോലി ചെയ്യുന്നുണ്ട്. ബാക്കി സമയങ്ങൾ 12 മണിക്കൂറും ഈ ആത്മീയ അറിവുകൾ ഇങ്ങനെ പങ്കുവയ്ക്കുന്നതാണ് ബാക്കി സമയങ്ങൾ. എങ്കിലും അതിനിടയ്ക്കും സീരിയലുകൾ കാണാറുണ്ട്. അതുപോലെ പിന്നെ മൊബൈലിലാന്നേലും ഇഷ്ടമുള്ള വീഡിയോകൾ കാണാറുണ്ട്, ഡാൻസ് പ്രാക്ടീസ് ചെയ്യാറുണ്ട്, എക്സസൈസ് ചെയ്യാറുണ്ട്. അങ്ങനെ മനസ്സിന് സന്തോഷം തരുന്ന ഒരു കാര്യങ്ങളും ടീച്ചർ അവോയ്ഡ് ചെയ്യാറില്ല. അപ്പം നമ്മൾക്ക് എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും നമുക്ക് സ്വയം ചെയ്യാം. നമുക്ക് എന്തെങ്കിലും പഠിക്കണമെങ്കിൽ പഠിക്കാം. വയസ്സൊന്നും ഒരു തടസ്സമല്ല. ഏത് പ്രായത്തിലും നമുക്ക് എന്ത് വേണമെങ്കിലും പഠിക്കാം. നൃത്തം പഠിക്കാം, സംഗീതം പഠിക്കാം, ഡ്രോയിങ് പഠിക്കാം, എന്ത് വേണം, പെയിന്റിങ് പഠിക്കാം, കമ്പ്യൂട്ടർ പഠിക്കാം. അങ്ങനെ നമുക്ക് സന്തോഷിക്കാൻ ആയിരക്കണക്കിന് കാര്യങ്ങളാണ് ഭഗവാൻ ലോകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇതെല്ലാം ഉണ്ടായിട്ട് നമ്മൾ വിഷമിച്ചിട്ട് അയ്യോ എന്നെ കൊണ്ടൊന്നും ആവുന്നില്ല, എന്നെ കൊണ്ടൊന്നും പറ്റുന്നില്ലേ, എനിക്കൊന്നും കിട്ടിയില്ലേ, എനിക്ക് ഞാനൊരു കഴിവില്ലാത്തവനാണ്, അല്ലെ ഒരു കഴിവില്ലാത്തവൻ എന്നൊക്കെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ മണ്ടത്തരമാണ്, നമ്മുടെ മൂഢബോധമാണ് നമ്മളെ അങ്ങനെ ചെയ്യിക്കുന്നത്. നമ്മൾ പിന്നെ ഈശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഓരോ കർമ്മത്തിന് ഇറങ്ങിത്തിരിക്കണം. അല്ല നമ്മുടെ കൈയും പിടിച്ച് വാ ഇത് ചെയ്യ് ഇത് ചെയ്യ് അത് ചെയ്യുമെന്ന് പറയാൻ നമ്മുടെ അടുത്ത് ആരും ഉണ്ടാവില്ല. നമ്മൾ സ്വയം എല്ലാത്തിനും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കണം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ന് ഇത്രയുമേ ഉള്ളൂ. 18 പോയിന്റ് കവർ ചെയ്തു. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.